ഹായ്, അപ്പം ഇന്ന് ചായക്ക് കടി ദോശയുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ ദോശയ്ക്കുള്ള കൂട്ടാൻ ഇതാ ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങും ഒരു ഉള്ളിയും തക്കാളിയും ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. ബാക്കി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടെ ഇട്ടിട്ടൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതൊരു 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ജസ്ലി മോൾ ഇന്ന് ഉരുളൻകിഴങ്ങ് പൊരിച്ചത് വേണമെന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇക്കാക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ അതിന്റെ കൂടെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ബാക്കി അവൾക്ക് ചോറിക്കും ആക്കി കൊടുക്കാൻ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഉരുളൻകിഴങ്ങ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉരുളൻകിഴങ്ങ് കറിയും ദോശയും കൂട്ടി ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ജസ്ലിക്ക് സ്കൂളിൽ ചോറൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂളിലെ ചോറ് തീരെ വാങ്ങൂല, പ്ലേറ്റ് കൊണ്ടുപോകാൻ പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ ഇവിടെ ഏതായാലും രാവിലെ ചോറാവുന്നുണ്ട്. അപ്പോൾ പിന്നെ ചോറ് അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ അവരൊക്കെ ക്ലാസ്സിൽ കത്തുപാട്ടാണല്ലോ. അപ്പോൾ ഓരോ കുട്ടികളും ഓരോ സാധനങ്ങൾ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ കുക്കുംബർ വേണമെന്നൊക്കെ ഉപ്പച്ചിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കുംബറാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഞാൻ മിച്ചുമോക്ക് ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് കളറാണ്. അപ്പോൾ കണ്ണാടീന്റെ മുന്നിൽ നിന്ന് മാറാനൊന്നും നേരമില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ബായ്.